വെങ്ങാനെല്ലൂർ സർവീസ് സഹകരണ ബാങ്കിൽ നിക്ഷേപ സമാഹരണ യജ്ഞവും കുടിശ്ശിക നിവാരണവും. കൂടുതൽ വിവരങ്ങൾക്ക് ഓഫീസുമായി ബന്ധപ്പെടുക.
മായന്നൂർ കലങ്കണ്ടത്തൂർ ശ്രീ നരസിംഹമൂർത്തി ക്ഷേത്രത്തിൽ ഊട്ടുപുര സമർപ്പണവും ഉദ്ഘാടനവും നടന്നു.
മായന്നൂർ കലംകണ്ടത്തൂർ ശ്രീ നരസിംഹമൂർത്തി ക്ഷേത്രത്തിലെ ഊട്ടുപുരയുടെ സമർപ്പണം തൃശൂർ തെക്കേമഠം മൂപ്പിൽ സ്വാമിയാർ വസുദേവാനന്ദ ബ്രഹ്മാനന്ദഭൂതി നിർവഹിച്ചു. സന്യാസി ശ്രേഷ്ഠന് നമസ്കാരവും കാൽ കഴുകിയ ചൂട്ടും ഉണ്ടായിരുന്നു. പിന്നീട് നടന്ന സാംസ്കാരിക സമ്മേളനത്തിന് ക്ഷേത്രം തന്ത്രി മുണ്ടനാട്ടുമന പ്രമോദ് നമ്പൂതിരിപ്പാട് ഭദ്രദീപം തെളിയിച്ചു. പത്മശ്രീ കൈതപ്രം ദാമോദരൻ നമ്പൂതിരി സമ്മേളനത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ക്ഷേത്ര ക്ഷേമ സമിതി പ്രസിഡന്റ് ഇ എം ബാലകൃഷ്ണൻ അധ്യക്ഷനായിരുന്നു. തൃശൂർ തെക്കേമഠം മാനേജർ വടക്കുംപാട്ട് നാരായണൻ, പാലക്കാട് സന്ദീപനി സദാനാലയം മാനേജിംഗ് ഡയറക്ടർ ഡോക്ടർ ശ്യാം ചൈതന്യ, കൊണ്ടാഴി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ശശിധരൻ മാസ്റ്റർ തുടങ്ങിയവർ മുഖ്യാതിഥികളായിരുന്നു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗവും മുൻ ക്ഷേത്ര ക്ഷേമ സമിതി പ്രസിഡന്റുമായ പി എം മനീഷ്, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ഇ കെ മനോജ്, രമാദേവി, ഊട്ടുപുര നിർമ്മാണ സമിതി ചെയർമാൻ എം പി ജനാർദ്ദനൻ, മുൻ ക്ഷേത്ര സമിതി പ്രസിഡന്റുമാരായ M P Somakumar, P M Viswanathan, K K Ramakrishnan, മാതൃസമിതി പ്രസിഡന്റ് രമണി നരേന്ദ്രനാഥ്, മോഹനൻ തൃപ്പൂണിത്തറ തുടങ്ങിയവർ സംസാരിച്ചു. ക്ഷേത്ര ക്ഷേമ സമിതി secretary M P Chandrasekharan report അവതരിപ്പിച്ചു. ഗുരുവായൂർ കൃഷ്ണന്റെ ഭക്തിഗാനസുധയും തുടർന്ന് മഹാ അന്നദാനവും നടത്തി.
കാണില്ല, അത്ര ശക്തിയുള്ളൂ നമ്മുടെ കണ്ണിനൊക്കെ. ഈ ഭഗവാൻ അർജുനന് ദിവ്യചക്ഷു കൊടുത്തോണ്ടാണ് വിശ്വരൂപം കാണാൻ പറ്റിയത് അർജുനന്. അപ്പൊ അതിനുള്ള ശക്തി നമുക്കില്ലാത്തതുകൊണ്ട് നമുക്കവരെ കാണാനോ അനുഭവിക്കാനോ പറ്റുന്നില്ല. അപ്പോൾ അദൃശ്യമായിട്ട് അവര് നമ്മളൊക്കെ അനുഗ്രഹിക്കാനായിട്ട് ഇവിടെ ഉണ്ടാവും. അതുപോലെ ദേവന്മാര്, മുപ്പത്തി മുക്കോടി ദേവന്മാര്. ഈ ഭിക്ഷ തുടങ്ങുന്നതിൻ്റെ മുമ്പ് ഒരു മന്ത്രമുണ്ട്, അത് ഇതാണ്. ആ ദേവന്മാര്, ഈ മുപ്പത്തി മുക്കോടി ദേവന്മാരാണ് നമ്മുടെ സങ്കല്പത്തിൽ, പിന്നെ നമ്മുടെ വിശ്വാസത്തിൽ. ഭൂമിയിൽ പതിനൊന്ന് കോടി, അതുപോലെ സ്വർഗത്തിൽ പതിനൊന്ന് കോടി, അന്തരീക്ഷത്തിൽ പതിനൊന്ന് കോടി, അങ്ങനെ മുപ്പത്തി മുക്കോടി ദേവന്മാരെന്ന് പറയുന്നത്. അപ്പൊ അവരൊക്കെ സന്തോ ഈ യജ്ഞത്തിൽ സന്തോഷിക്കട്ടെ എന്നാണ് ആ മന്ത്രത്തിന്റെ അർത്ഥം. അപ്പൊ അവരുടെ അനുഗ്രഹം ഉണ്ടാവുക. അപ്പൊ നമ്മൾ ഇവിടെ നമസ്കരിക്കുമ്പോൾ നമ്മുടെ സന്താനങ്ങൾക്കും അതുപോലെ വരുന്ന തലമുറയ്ക്കൊക്കെ അതുപോലെ നമുക്കും അറിഞ്ഞോ അറിയാതെ ആയിട്ടുള്ള എന്തെങ്കിലും ദോഷങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഈ തലമുറ ഈ ജന്മത്തിലോ മുൻ ജന്മത്തിലോ അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ മാറിയിട്ട് നമ്മളൊക്കെ അനുഗ്രഹിക്കണം എന്ന് പ്രാർത്ഥിച്ച് നമസ്കരിക്കുക.
C C V news, Kondazhi.